എനിക്ക് നിങ്ങളോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. ശനി ഞായർ ദിവസങ്ങളിൽ നമ്മൾ ആരും പരമാവധി പുറത്തിറങ്ങാൻ പാടില്ല. പല പ്രലോഭനങ്ങളും ഉണ്ടാവും. മനോധൈര്യം കൈവിടാതെ ഇവിടെ തന്നെ ഇരിക്കണം. പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ? ഞായറാഴ്ച പുറത്തിറങ്ങിയാൽ തിങ്കളാഴ്ച കാണില്ല. ദേ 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 ദേ, കൊലച്ചോറ് തരാൻ തള്ള വിളിക്കുകയാണ്, അനങ്ങരുത്.
അല്ലേ, മേളിലിരിക്കുവാന്നോ? ഇറങ്ങി വാ മക്കളെ.
ശ്രദ്ധിക്കണ്ട, ശ്രദ്ധിക്കണ്ട.
ദേ ദേ, നല്ല അരിയുണ്ട് മക്കളെ, ഭാരത് റൈസാ. ഇറങ്ങി വാ മക്കളെ. ബാ, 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 ബാ.
ആ, നിന്റെ തന്തയ്ക്കൊണ്ട് കൊടു.
ഭാരത് ഇഷ്ടപ്പെട്ടില്ല. ആ, കേരിയുണ്ട് മക്കളെ, കേ റൈസ്. ഇന്നലെ അണ്ണൻ റേഷൻ കടയിൽ നിന്ന് മേടിച്ചോണ്ട് വന്നതാ.
ആ, അത് അണ്ണന് തന്നെ പുഴുങ്ങിക്കൊടു.
മാറ്റി പിടിക്കാം. ബിരിയാണി അരിയുണ്ട് മക്കളെ, വാ. ദേ ബിരിയാണി അരി. ബാ, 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 ബാ.
ചേട്ടാ, അതേ ബിരിയാണി അരി ഉണ്ടെന്ന്, നല്ല നീളമുള്ള അരിയാ. ചെന്നാലോ?
ചെന്ന് കയറിക്കൊടു, അവരിതിനെ വറുത്ത് കോരും. എന്റെ പെങ്കൊച്ചെ, ആ അരി വേവിച്ച് അതിന്റെ ഇടയിൽ നമ്മളെ പുഴുങ്ങി വെക്കുമ്പോഴാണ് അത് ബിരിയാണി ആകുന്നത്. ബിരിയാണി ബിരിയാണി എന്ന് കേൾക്കുമ്പോ വല്ലാണ്ട് അങ്ങ് തുള്ളണ്ട. ഇനിയിപ്പോ ഈസ്റ്ററും പെരുന്നാളും വരുന്നുണ്ട്. അടുത്ത ദിവസങ്ങൾ നമ്മൾ വളരെ ജാഗ്രത പാലിക്കണം. 2 ദിവസം പട്ടിണി കിടന്നാലും വേണ്ടില്ല, താഴെ ഇറങ്ങരുത്. ഇറങ്ങിയാൽ അടുത്ത പെരുന്നാൾ കാണാൻ ഇറങ്ങിയവൻ കാണൂല. അപ്പൊ ഓക്കെ, ജയ് കോഴിശക്തി.
ജയ് കോഴിശക്തി.